Hello കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ വീണ്ടും എൻ്റെ മാഷ് എന്ന കഥ കേട്ടു തുടങ്ങിയാണ്. മാഷ് പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും തലവേദനയും വയറുവേദനയൊക്കെ തലപൊക്കാൻ തുടങ്ങി. ആമി ഇരിപ്പിടത്തിൽ നിന്ന് വല്ലാതെ ഞെളിപ്പിരിക്കൊള്ളാൻ തുടങ്ങി. കണ്ണീർ കവിൾത്തടത്തെ നനയിച്ചുകൊണ്ട് താഴേക്ക് ഒഴുകിയിറങ്ങി. പതുക്കെ അവളൊന്ന് എഴുന്നേക്കാൻ നോക്കി. ഗുളിക കഴിക്കാം, അപ്പോൾ ചിലപ്പോൾ വേദന കുറഞ്ഞാലോ. എഴുന്നേറ്റ് നിന്നത് മാത്രമേ ആമിക്ക് ഓർമ്മയുള്ളൂ. തല കറങ്ങുന്ന പോലെ തോന്നി. എവിടെയെങ്കിലും പിടിക്കുന്നതിന് മുമ്പ് ആമി താഴേക്ക് പതിച്ചു കഴിഞ്ഞു. ആമി എഴുന്നേക്കാൻ തുടങ്ങുന്ന കണ്ട മാത്രമേ തന്നെ ഗോപിച്ചേട്ടൻ ആമിയുടെ അരികിലേക്ക് ചെന്നിരുന്നു. അതുകൊണ്ട് അപ്പോഴേക്കും പക്ഷേ ആമി താഴേക്ക് വീണ് കഴിഞ്ഞിരുന്നു. വാടിയ ചെമ്പിൻ തണ്ട് പോലെയുള്ള അവിടെ കിടത്തം കണ്ടിട്ട് ഗോപിച്ചേട്ടൻ വല്ലാതെ പേടിച്ചുപോയി. അദ്ദേഹം അവളെ കോരിയെടുത്ത് റെസ്റ്റ് റൂമിൽ കൊണ്ട് കിടത്തി. അവിടെ മുഖത്ത്, ആമിയുടെ മുഖത്ത് വെള്ളം തളിച്ചു. അപ്പോഴേക്കും മറ്റുള്ളവരും ഓടിയെത്തിക്കഴിഞ്ഞു. അപ്പോഴേക്കും ക്യാമറയിൽ കൂടി ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ആദർശ് സാറിൻ്റെ വിളിയെത്തി. ഇൻ്റർകോമിൽ അപ്പോഴേക്കും വിളി മുഴങ്ങി. ഗോപിച്ചേട്ടൻ ഓടി ആദർശ് സാറിൻ്റെ അരികിലെത്തി. ക്യാമറയിൽ കൂടി ആമി വീഴുന്നത് സാർ കണ്ടിരുന്നു. അതാണ് ഈ വിളി വന്നത്. ആമിക്ക് എന്തു പറ്റി? അറിയില്ല സാർ, മകേഷ് സാർ വന്നപ്പോൾ സുഖമില്ല, ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു. ആഹാ, അവനങ്ങനെ പറഞ്ഞിട്ടാണ് പോയത്. സാർ സീറ്റിൽ നിന്നും എഴുന്നേറ്റ്, ആദർശ് അപ്പോൾ തന്നെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് റെസ്റ്റ് റൂമിലെത്തി. ഇത്രയും നേരം അവൾ വീണിട്ടും ഒന്ന് പിടിക്കാനോ വേറെന്തെങ്കിലും കാര്യത്തിനോ ചലിക്കാതിരുന്ന ഗോപിക പതുക്കെ എഴുന്നേറ്റ് സാറിൻ്റെ പിറകെ വച്ചു പിടിച്ചു. സാർ ആമിയുടെ അരികിലെത്തി അവിടെ നെറ്റിയിൽ കൈവച്ച് നോക്കി. വിയർത്ത് കുളിച്ചു കിടന്ന ആമിക്ക് ഫാനിട്ട് കൊടുത്തു. അവിടെ കൂടെ ടർക്കിയെടുത്ത് നനച്ച് മുഖമൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു. പക്ഷെ ഇതൊക്കെ ചെയ്തു തരുമ്പോൾ, ആമിക്ക് ചെയ്തു കൊടുക്കുമ്പോൾ ആദർശിൻ്റെ കണ്ണുകളിൽ കണ്ടത് ഒരു സഹോദരൻ്റെ, ഒരു കൂട്ടുകാരൻ്റെ പെണ്ണിനോടുള്ള സ്നേഹമല്ല, പകരം ഒരു സഹോദരന് സഹോദരിയോടുള്ള സ്നേഹമാണ്. അത്രയ്ക്കും കെയറായിരുന്നു. ഗോപിച്ചേട്ടനെ കൊണ്ട് ചായ മേടിപ്പിച്ചു കൊടുത്തു, ഭക്ഷണവും. ഇതൊക്കെ കണ്ടിട്ട് അവിടുത്തെ സ്റ്റാഫുകൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം അവർക്ക് ആദർശ് സാറിനെ അറിയാം. സാറും മാഷും തമ്മിലുള്ള ആ ബന്ധം എത്ര ദൃഢമാണെന്നും അറിയാം. പക്ഷേ ഇതൊക്കെ ആരും അറിയാതെ ഗോപിക വീഡിയോയിൽ പിടിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ആദർശ് ഗോപികയുടെ മുഖം തുടച്ചത് കൊടുത്തതും അടുത്തിരുന്നത് ആശ്വസിപ്പിച്ചതും എല്ലാം അവൾ തൻ്റെ വീഡിയോ ക്യാമറയിൽ പകർത്തി. പിന്നെ പതുക്കെ അവൾ പിൻവാങ്ങി. അവൾക്ക് കളിക്കാൻ തുറുപ്പിച്ചിട്ട് കയ്യിൽ കിട്ടിയ സന്തോഷത്തോടെ.
കുറച്ച് കിടന്നു കഴിഞ്ഞപ്പോൾ ആമി ഓക്കെ ആയതുപോലെ തോന്നി. പക്ഷെ കണ്ണുകൾ വല്ലാതെ അടഞ്ഞു പോകുന്നു. അവളവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. എപ്പോഴോ കണ്ണു തുറന്നപ്പോൾ പരിഭ്രാന്തിയോടെ അവൾക്കരികിലിരിക്കുന്ന മാഷിനെയാണ് അവൾ കാണുന്നത്. മോളെ, എന്താടാ, എന്തു പറ്റി നിനക്ക്? മാഷ് അരുമയോടെ ആമിയുടെ കവിളിൽ തലോടി. എന്താണെന്നറിയില്ല, പെട്ടെന്നരികിൽ മാഷിനെ കണ്ടപ്പോൾ ആമിക്ക് സങ്കടം വന്നു. ചുണ്ടുകൾ വിതുമ്പി അറിയാതെ അവൾ കരഞ്ഞുപോയി. മാഷ് അവൾക്കരികിലേക്ക് നീങ്ങിയിരുന്നു. മാഷിൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്താ മോളെ, ഒന്നുമില്ല ഒന്നുമില്ലടാ എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഈ ഭൂമിയിലെ ഭർത്തമതിയായ എല്ലാ പെൺകുട്ടികളും ഈ ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഒരു ഭർത്താവിൻ്റെ സ്നേഹവും സാന്ത്വനവും ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന സമയം. അത് ആമിക്ക് മാഷിൽ നിന്ന് ഒരുപാട് കിട്ടുന്നുണ്ട്. മാഷ് ആദർശ് സാറിനോട് ചോദിച്ചിട്ട് ആമിയെ കൂട്ടിക്കൊണ്ടുപോയി ഹോസ്റ്റലിലാക്കി. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് മാഷ് തിരിച്ച് ഓഫീസിലേക്ക് മടങ്ങിപ്പോയി. പോകാൻ മാഷിനൊട്ടും മനസ്സിലായിരുന്നു, പക്ഷെ പോയേ പറ്റൂ. കാരണം നൽപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ താനും മാഷും ഇപ്പോഴും അന്യരാണ്. താൻ ഒരിക്കലും മാഷിൻ്റെ ഭാര്യയല്ല. തങ്ങൾ രണ്ട് അന്യ വ്യക്തികളാണ്. സമൂഹത്തെ പേടിച്ചേ മതിയാവൂ. മാഷ് പെട്ടെന്ന് പോയതും എന്തോ വല്ലാത്ത ശൂന്യത അനുഭവപ്പെട്ട ആമിക്ക് എത്രയും പെട്ടെന്ന് ആമിക്ക് മാഷിന് മാത്രമാകണമെന്ന് അവൾ സ്വയം തൻ്റെ മനസ്സോട് തന്നെ പറഞ്ഞു. അതിന് തങ്ങളുടെ വിവാഹം കഴിയണം. ഉള്ളിലൊരു വേദന വന്ന് വല്ലാ തിരയടിക്കുന്നത് പോലെ ആമിക്ക് തോന്നി. താൻ മാഷിന് ചേരുമോ? ഒരിക്കലുമില്ല. ഒരുപാടേറെ കുറവുകൾ മാത്രമുള്ളൊരു ജന്മം. അതിങ്ങനെ എല്ലാവർക്കും ഒരു ശല്യമായി ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നു. ഉള്ളു പെട്ടെന്ന് വിങ്ങിപ്പിടഞ്ഞു. തന്നെപ്പറ്റി മാഷിനെല്ലാം അറിയാം. എന്നാലും ഒരുപാടിഷ്ടം ഉള്ളിൽ ഉള്ളതുകൊണ്ട് ഒക്കെ മറച്ച് തന്നോട് സ്നേഹം അഭിനയിക്കുകയാണോ? ഓർമ്മകൾ അത്രയും എത്തിയപ്പോഴേക്കും ഫോൺ റിങ്ങടിച്ചു. ഫോണിലേക്ക് നോക്കി ആമി കണ്ടു, മാഷ്, അവളുടെ സ്വന്തം മാഷ്. എന്തോ മാഷിൻ്റെ ശബ്ദം കേട്ടതും ആമിയുടെ ശബ്ദം വല്ലാതെ ഇടറി. സങ്കടം വന്ന് തൊണ്ടയിൽ കുറുകി. പെട്ടെന്ന് തന്നെ അത് മാഷ് മനസ്സിലാക്കി. ആമി മോളെ എന്തോ എന്ന് വിളികേട്ട് അവൾ മാഷിൻ്റെ സാമീപ്യത്തിന് വല്ലാതെ കൊതിച്ചുപോയി. മാഷ് ഒരുപാട് സ്നേഹം വരുമ്പോൾ മാത്രമാണ് ആമി എന്ന് വിളി വരുന്നത്. ആ വിളിയിൽ ഒരുപാട് സ്നേഹം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. എന്താ ചിന്തിച്ചു കൂട്ടുന്നതൊക്കെ? വേണ്ട കേട്ടോ. അയ്യോ കലിപ്പ്. മാഷ് കലിപ്പ് മൂഡ് ഓൺ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ കരയെങ്ങനെ ചെയ്താൽ വഴക്ക് കിട്ടും ഉറപ്പാണ്. പെട്ടെന്ന് ആമി നല്ല കുട്ടിയായി. അല്ലെങ്കിൽ വേണ്ട പണി ഇപ്പോൾ തന്നെ പാലും വെള്ളത്തിൽ മാഷ് കൊടുക്കുമെന്ന് അവൾക്ക് മനസ്സിലായി.
അവൾ തന്നോട് തന്നെ, തൻ്റെ മനസ്സിനോട് തന്നെ പറഞ്ഞുറപ്പിച്ച്, ഈ മാഷ് എൻ്റെയാണ്, എൻ്റെ മാത്രമാണ്. ഇപ്പോൾ അത്രയ്ക്കും ഞാൻ എൻ്റെ മാഷിനെ സ്നേഹിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് മോളെ, കുറവുണ്ടോ നിനക്ക്? അങ്ങനെ ചോദിക്കുമ്പോൾ ഉള്ളിലെ സ്നേഹം മുഴുവൻ മാഷിൻ്റെ വാക്കിൽ വല്ലാതെ നിറഞ്ഞു നിന്നിരുന്നു. പതിവില്ലാതെ ഒരുപാട് നേരം സംസാരിച്ചിട്ടാണ് അന്ന് മാഷ് ഫോൺ വെച്ചത്. കൂട്ടുകാരികൾ റൂമിൽ വരുന്നതുവരെ അവൾക്കൊപ്പം അവൻ ചെലവഴിക്കാൻ സമയം കണ്ടെത്തി. അവർ വന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലെന്ന്, ആമി ഒറ്റയ്ക്കല്ലെന്ന് ബോധ്യം വന്നിട്ടാണ് മാഷ് മഹി ഫോൺ വെച്ചത്. അറിയാതെ ഉള്ളം തുടിച്ച് മാഷ് അരികിലുണ്ടായിരുന്നെങ്കിലെന്ന്. എൻ്റെ മാഷ് എൻ്റെ മാത്രം മാഷാണ്, എൻ്റെ പൊന്നു മാഷ്, അവൾ തന്നോട് തന്നെ പറഞ്ഞു. കൂട്ടുകാരെ വന്നപ്പോൾ ആമി കിടക്കുന്നത് കണ്ട് അവർ കാര്യം തിരക്കി. അവരോട് രാവിലെ മുതൽ സംഭവിച്ചതൊക്കെ പറഞ്ഞു. താൻ ബോധമറ്റ് വീണതും ഗോപിയേട്ടനെടുത്ത് റെസ്റ്റ് റൂമിൽ തന്നെ കൊണ്ട് കിടത്തിയതും ആദർശ് സാർ ഒരു സഹോദരനെ പോലെ ശുശ്രൂഷിച്ചതും എല്ലാം പറഞ്ഞു. എല്ലാവർക്കും വിഷമമായി. പിന്നെ മാഷ് വന്നതും തന്നെ ഇവിടെ കൊണ്ടാക്കിയതും തന്നോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് പോയതും എല്ലാം പറഞ്ഞ് എപ്പോഴൊക്കെയോ മാഷിൻ്റെ ഓർമ്മകളിൽ കുടുങ്ങിക്കിടന്ന് ആമി ഉറക്കമായി. നാളെ തന്നെ തേടിയെത്താൻ പോകുന്ന വലിയൊരു വിപത്തറിയാതെ മഹിയും ആമിയും ഉറങ്ങുകയാണ്. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം.